പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസത്തിൽ പതിവിന് വിപരീതമായി ഒരുപാട് സമയം നമ്മൾ ദുആ ചെയ്യുന്നവരാണ്, ദുആ ചെയ്യേണ്ടവരാണ്. പ്രത്യേകിച്ച് മരണപ്പെട്ട ഉമ്മ വാപ്പ അവർക്ക് വേണ്ടി ദ്വാരക്കണം, നമ്മുടെ സ്വന്തം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദ്വാരക്കണം. വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട്, ആ സമയത്തുള്ള ദുആ അള്ളാഹു എന്തായാലും സ്വീകരിക്കും. അപ്പൊ ഏത് സമയമാണെന്ന് ക്ലിപ്തമാക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം വിശുദ്ധമായ ഖുർആനിലെ ഒരുപാട് ദുആകളുണ്ട്, ഒരുപാട് ദുആ ഖുർആനിലുണ്ട്. ആ ഖുർആനിലെ ദുആകളിൽ നിന്നും വളരെ പവർഫുള്ളായ കാരിരുമ്പിന്റെ കരുത്തുള്ള എന്ന് തന്നെ പറയാം ഒരു 7 സ്പെഷ്യലായിട്ടുള്ള ദുആകൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കുന്നു. ചെറിയ ചെറിയ ദുആകളാണ്. ആ ദുആയും അതിൻ്റെ അർത്ഥവും ഇൻഷാ അല്ലാഹ് പഠിക്കുന്നു. മാത്രമല്ല അത് ഖുർആനിലെ ഏത് സൂറത്തിലാണെന്നും നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അപ്പൊ ഈ ദുആകൾ നമ്മൾ കൃത്യമായി വ്യക്തമായി പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കിട്ടാനുണ്ട്. ആ നേട്ടങ്ങൾ ഏതൊക്കെയാണെന്നും ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവസാനം വരെ കാണാൻ മറക്കല്ലേ. മറ്റുള്ളവർക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. എല്ലാവരും ഈ ദുആ പറയട്ടെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു തആല സഫലീകരിച്ചു തരുമാറാവട്ടെ. വിഷമ പ്രയാസങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, എല്ലാം അള്ളാഹു അറിയുന്നവനാണ്. അള്ളാഹുവിലേക്ക് തവക്കുലാക്കുകയാണ്. പടച്ചവൻ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണല്ലോ ഞാനും നിങ്ങളുമുള്ളത്. അപ്പൊ ഇൻഷാ അള്ളാഹ് ഈ വെള്ളിയാഴ്ച ദിനത്തിലെ ദുആയിൽ ഞാൻ എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തും. നിങ്ങളുടെയൊക്കെ ദുആയിൽ നമ്മളെല്ലാവരെയും ഇൻഷാ അള്ളാഹ് ഉൾപ്പെടുത്തുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെയൊക്കെ ദുആകൾ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വെള്ളിയാഴ്ച രാവിലും പകലിലുമായി നമ്മൾ ചെയ്യേണ്ട അമലുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാർക്ക് പറഞ്ഞു കൊടുത്ത നബിതങ്ങൾ ചെയ്ത ഒരുപാട് അമലുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ദുആ അധികരിപ്പിക്കുക എന്നുള്ളത്. ദുആ വെള്ളിയാഴ്ച രാവിലെയോ പകലിലോ മാത്രമല്ല, എല്ലാ സമയത്തും ദുആ ചെയ്യണം. ദുആ ഏത് സമയത്തും വേണം. അദ്ദുആഉ സ്വിലാഹുൽ മുഅ്മിൻ എന്നാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ ആയുധമാണ് ദുആ എന്നുള്ളത്. ഇപ്പോ ഒരു യുദ്ധക്കളത്തിലേക്ക് പോകുന്ന ഒരു പടയാളി, അയാൾ യുദ്ധക്കളത്തിൽ ഏത് സമയത്തും അയാൾ ജാഗ്രതയുള്ളവനാവണം. കാരണം ഏത് സന്ദർഭത്തിലും ശത്രു വരാം. ശത്രു വന്നാൽ ആ ശത്രുവിൻ്റെ ഉപദ്രവത്തെ അല്ലെങ്കിൽ അവൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ആക്രമത്തെ തടയാൻ എപ്പോഴും വാള് കയ്യിൽ വേണം, അല്ലെങ്കിൽ ആയുധം കയ്യിൽ വേണം.
മുഅ്മിനായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ദുന്യാവിൽ ശത്രുക്കളുടെ ഇടയിലാണ്. ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ പിശാചാകുന്ന ശത്രു, ദുന്യാവാകുന്ന ശത്രു, നമ്മുടെ ദേഹേച്ഛയാകുന്ന ശത്രുവിന്റെ ഇടയിലാണ്. അപ്പൊ ഈ ശത്രുക്കളിൽ നിന്നും രക്ഷ കിട്ടാൻ എപ്പോഴും നമ്മുടെ കയ്യിൽ എന്ത് വേണം? ദുആ എന്ന ആയുധം വേണം. ദുആ ഏത് സമയത്തും വേണം. ദുആ ചെയ്യുമ്പോഴൊക്കെ കൈ ഇങ്ങനെ ഉയർത്തി കിബിലയിലേക്ക് തന്നെ തിരിഞ്ഞ് ദുആ ചെയ്യും, അങ്ങനെയൊന്നുമില്ല. ഏത് സമയത്തും നമുക്ക് ദുആ രക്കാം. അപ്പോൾ നമ്മൾ നടന്നു പോകുന്ന വഴി ദുആ ചെയ്യാം, അല്ലെങ്കിൽ എന്താ പള്ളിയിലിരിക്കുന്ന സമയത്ത് ദുആ ചെയ്യാം. അപ്പൊ ദുആഇന്റെ മര്യാദകളിൽപ്പെട്ടതാണ് കൈ ഉയർത്തുക, കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക, ശുദ്ധി ഉണ്ടാവുക എന്നുള്ളതൊക്കെ. എന്ന് വെച്ചാൽ അതില്ലാതെ നമ്മൾ ദുആ ചെയ്താലും ചില സമയത്ത് ദുആ സ്വീകരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ വാപ്പ ഉമ്മയുടെയൊക്കെ ദുആ, മാതാപിതാക്കളുടെ ദുആ എന്ന് പറഞ്ഞാൽ അത് ഏത് സമയത്തും സ്വീകരിക്കപ്പെടുമെന്നാണ്. അവരിപ്പോ അള്ളാഹുവിൽ ഇങ്ങനെ കൈയൊക്കെ ഉയർത്തി അള്ളാഹുവേ പടച്ചോനെ അങ്ങനെയൊന്നും പറയണ്ട. ചിലപ്പോൾ ചില വാക്കുകൾ പറഞ്ഞാൽ മതി. ഇപ്പൊ നമ്മുടെ മക്കള് പരീക്ഷയ്ക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ എന്താണ് ഗൾഫിലേക്ക് ജോലിക്ക് വേണ്ടി പോകുമ്പോഴൊക്കെ ചിലപ്പോൾ ഉമ്മമാര് ദ്വാരക്കും, അള്ളാഹു എൻ്റെ കുട്ടിക്ക് ഖൈറ് കൊടുക്കട്ടെ എന്ന്. അത് ആ വല്ലാത്തൊരു മനസ്സിൽ നിന്ന് വരുന്ന ദുആയാണ്. അവർക്ക് ചിലപ്പോൾ വുളു ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ കിബിലേക്ക് തിരിഞ്ഞിരിക്കില്ല എന്ന് വെച്ച് അവരുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കാതിരിക്കില്ല, ദുആ സ്വീകരിക്കും. അപ്പൊ ദുആക്ക് എന്താണ് ആത്മാർത്ഥത ഉണ്ടാവുക, അത് വലിയൊരു മാനദണ്ഡമാണ്. അപ്പൊ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിനം. ഇന്ന് നമുക്ക് ഇൻഷാ അള്ളാഹ് വിശുദ്ധമായ ഖുർആനിലെ വലിയ പവർഫുള്ളായ, വലിയ ശ്രേഷ്ഠതയുള്ള, കാരിരുമ്പിന്റെ കരുത്തുള്ള വിശുദ്ധമായ ഖുർആനിലെ എല്ലാ ദുആകൾ, ഒരുപാട് ദുആയുണ്ട്. വിശുദ്ധ ഖുർആനിൽ നിരവധി അനവധി ദുആകളുണ്ട്, ഒരുപാട് ദുആയുണ്ട്. ഹദീസുകളിൽ ഒരുപാട് ദുആ വന്നിട്ടുണ്ട്. മഹാന്മാര് പണ്ട് മുതലേ നമുക്ക് ചെയ്യാൻ പറഞ്ഞ നിരവധി ദുആകൾ ഇഷ്ടം പോലെയുണ്ട്. ആ ദുആകളിൽ ഏറ്റവും പവർഫുള്ളായ വിശുദ്ധ ഖുർആനിലെ ഒരു 7 ദുആകളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. 7 ദുആകൾ. ഖുർആനിൽ റബ്ബന റബ്ബന എന്ന് തുടങ്ങുന്ന ദുആയുണ്ട്. 40-ലധികം ദുആകളുണ്ടെന്നാണ് റബ്ബന എന്ന് തുടങ്ങുന്ന. അതുപോലെ തന്നെ അല്ലാഹുമ്മ എന്ന് തുടങ്ങുന്ന ദുആയുണ്ട്, റബ്ബി എന്ന് തുടങ്ങുന്ന ദുആയുണ്ട്. അപ്പോ വിശുദ്ധ ഖുർആനിലെ വളരെ പവറുള്ള ദുആകൾ, വിശുദ്ധ ഖുർആനിലെ ദുആയിൽ തന്നെ പ്രവാചകന്മാര് ചെയ്ത ദുആ ഖുർആനിലുണ്ട്, വലിയ സ്വാലിഹീങ്ങൾ ചെയ്ത ദുആ ഖുർആനിലുണ്ട്, മുഅ്മിനീങ്ങളായ ആളുകൾ സ്ഥിരമായി ചെയ്യുന്ന ദുആ എന്ന് പരിചയപ്പെടുത്തുന്ന ചില ദുആകളുണ്ട്, സ്വർഗത്തിന്റെ അവകാശികൾ ചെയ്യുന്ന ദുആ. അങ്ങനെ വിശുദ്ധമായ ഖുർആനിൽ നിരവധി ദുആകളുണ്ട്. ആ ദുആകൾക്കൊക്കെ വലിയ ശ്രേഷ്ഠതയുമുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു 7 ദുആ ഇൻഷാ അല്ലാഹ് എൻ്റെ ഉമ്മമാരെ പഠിച്ചു വെച്ചു. നിങ്ങൾക്ക് അറിയാവുന്ന ദുആ തന്നെ ആയിരിക്കാം, പക്ഷേ ഇതിന്റെ അർത്ഥം കൂടി ഇന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ദുആ ചെയ്യുന്ന സമയത്തുള്ള ചില മര്യാദകളുണ്ട്. ഖിബിലയിലേക്ക് പരമാവധി തിരിഞ്ഞിരിക്കുക, ശുദ്ധി ഉണ്ടാവുക, വൃത്തി ഉണ്ടാവുക, അതായത് വുളു ഉണ്ടായിരിക്കുക, എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തതിന് ശേഷം ദുആ രക്കുക. നമസ്കാരത്തിന് ശേഷമുള്ള ദുആ വളരെയധികം അല്ലാഹു തആല സ്വീകരിക്കും. അതുപോലെ വുളു എടുത്തതിന് ശേഷമുള്ള ദുആ അല്ലാഹു തആല സ്വീകരിക്കും. സ്വദക്ക കൊടുത്തതിന് ശേഷമുള്ള ദുആ അല്ലാഹു കബൂലാക്കും. അപ്പൊ എന്തെങ്കിലും ഒരു നന്മ ചെയ്തിട്ട് ദുആ ചെയ്താൽ അല്ലാഹു തആല ആ ദുആ വേഗത്തിൽ കബൂലാക്കുമെന്ന് നമുക്ക് ഒരുപാട് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സഹോദരന്റെ അഭാവത്തിൽ അയാൾക്ക് വേണ്ടി ദുആ ചെയ്യുക, അതും അള്ളാഹു തആല വേഗത്തിൽ സ്വീകരിക്കും. നമ്മളുടെ വീഡിയോകൾക്കൊക്കെ താഴെ ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറയൂലേ, അപ്പൊ അവരാരും എൻ്റെ മുന്നിലില്ല, എനിക്ക് എൻ്റെ കണ്ണുകൊണ്ട് അവരെ കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ അവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ ആ ദുആ വേഗത്തിൽ സ്വീകരിക്കും. ഇപ്പോ നിങ്ങളുടെ മുന്നിൽ ഞാനിപ്പോ ഇല്ല, അതായത് ഞാൻ എന്ന വ്യക്തി ഇപ്പൊ നിങ്ങൾ എന്നെ വീഡിയോയിൽ കാണുന്നുണ്ട്, അതല്ലാതെ എന്താണ് എൻ്റെ ഒറിജിനൽ ശരീരം നിങ്ങൾ ആരും കാണുന്നില്ല ഇപ്പോൾ. അപ്പൊ എന്നെ കാണാതെ നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കുമെന്ന് നിങ്ങൾക്കും ഗുണമാണ്, എനിക്കും ഗുണമാണ്. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നു, എങ്ങനെ? അയാളുടെ അഭാവത്തിൽ, അയാൾ ഇല്ലാതെ അയാൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ വേഗത്തിൽ അള്ളാഹു തആല സ്വീകരിക്കുമെന്നാണ്. അപ്പൊ അതുകൊണ്ട് ദുആക്ക് ചില മര്യാദകളുണ്ട്, ആ മര്യാദകൾ പരമാവധി പാലിക്കാൻ ശ്രമിക്കുക. ദുആക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താണ്? ഹലാലായ ശരീരവും ഹലാലായ ഭക്ഷണവും ഹലാലായ വസ്ത്രവുമാണ്. മറ്റുള്ളവരിൽ നിന്നും പിടിച്ചു പറിച്ചു വാങ്ങിയ വസ്ത്രം ധരിച്ചിട്ട് നമ്മൾ ദുആ ചെയ്ത് അള്ളാഹു തആല സ്വീകരിക്കും. ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്ന ഈ ഷോൾ ഉണ്ടല്ലോ, ഇതുപോലെ കുറച്ച് ഷോളുകളുണ്ട് എനിക്ക്. ഇങ്ങനെ പലരും ചോദിച്ചു, ഉസ്താദ് എവിടെ നിന്നാണ് വാങ്ങുന്നത്, എന്താ ടെക്സ്റ്റൈൽ എന്താ ഉസ്താദിനുണ്ടോ ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെ കുറെ ഷോൾ, പല പല കളറിലെ ഷോളും തൊപ്പിയൊക്കെ ഉണ്ട്. ഇതൊക്കെ എനിക്ക് ഒരാൾ വാങ്ങിച്ച് തന്നതാണ്. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കും അവരുടെ കുടുംബത്തിനൊക്കെ ഖൈറും സലാമത്തും കൊടുക്കട്ടെ. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, കാരണം നമ്മൾ ഉസ്താദിന്റെ ക്ലാസ്സിലിരിക്കുമ്പോൾ ഉസ്താദ് ഞാൻ വാങ്ങിച്ചു തന്ന ഷോൾ ഇട്ട് ഉസ്താദ് ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. എന്തുമാവട്ടെ, അൽഹംദുലില്ലാ. ഇപ്പോൾ വസ്ത്രം വാങ്ങിച്ചു തരുന്നവരുണ്ട്, ഭക്ഷണം വാങ്ങിച്ചു തരുന്നവരുണ്ട്, അതുപോലെ തന്നെ എന്താണ് പല സഹായങ്ങളും ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ എനിക്ക് മാത്രമല്ല, ഒരുപാട് ഉസ്താദുമാർക്കും നിങ്ങൾക്കുമൊക്കെ പലരും ഒക്കെ ചെയ്തു തന്നിട്ടുണ്ടാകും അല്ലെ. ഒരു മനുഷ്യൻ മറ്റൊരാൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ നന്മ എന്ന് പറഞ്ഞാൽ അത് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക. അത് വലിയ കൂലിയാണ്. അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോ നമ്മളൊരു മുസ്ലിമായ ആൾക്ക് തന്നെ കൊടുക്കും, ഉസ്താദിന് തന്നെ കൊടുക്കണമെന്നില്ല. ഏത് പാവപ്പെട്ടവർക്ക് കൊടുത്താലും, ഏത് മനുഷ്യന് കൊടുത്താലും, അത് മനുഷ്യനാവേണ്ട മൃഗത്തിന് കൊടുത്താലും പക്ഷികൾക്ക് കൊടുത്താലും അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ത്? ഭക്ഷണം കൊടുക്കുക. ഈ ത്വാമ ത്വാം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ വെള്ളം കൊടുക്കുക, അതുപോലെ തന്നെ കടങ്ങൾ അയാൾ അറിയാതെ വീട്ടിൽ കൊടുക്കുക, അല്ലെങ്കിൽ കടമുണ്ട് അയാൾക്ക് കുറച്ച് പൈസ കൊടുത്തിട്ടതാ കടം വീട്ടിക്കോ എന്ന് പറഞ്ഞ് കൊടുക്കുക. അതുപോലെ തന്നെ വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുക, വീട് സംബന്ധമായ അതായത് പാർപ്പിട സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരുപാട് സഹായങ്ങൾ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പറഞ്ഞു വന്ന നമ്മുടെ ദുആഇന്റെ കാര്യമാണ്, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്ന് വെള്ളിയാഴ്ച ദിനമാണ്, ദുആ അധികരിപ്പിക്കേണ്ട സമയമാണ്. ഇൻഷാ അല്ലാഹ് ഈ 7 ദുആ ഇന്നത്തെ ഈ ദിവസം ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന് മുമ്പായി നമുക്ക് ദുആ ചെയ്യാൻ പറ്റിയാൽ വലിയ ഖൈറാണ്. ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ചിലപ്പോൾ മഗ്‌രിബിന് ശേഷമായിരിക്കാം കാണുന്നത്, ചിലപ്പോൾ നാളെ ആയിരിക്കാം. എപ്പോഴാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ഒരു ദിവസം ഈ 7 ദുആ ഏതെങ്കിലും ഒരു സമയത്ത് പറഞ്ഞിരിക്കാൻ അത്യാവശ്യമാണ്. കാരണം അത്രമാത്രം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ദുആയാണ്. ഒന്ന്, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബക്കറയുടെ 127, 128 ആയത്തുകൾ. 127, 128 ആയത്തുകൾ ഏതാണത്? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. ഇതാണ് ദുആ എന്ന് പറഞ്ഞ് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. എന്താ അതിന്റെ അർത്ഥം? റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, തഖബ്ബൽ മിന്നാ, ഞങ്ങളിൽ നിന്നും നീ സ്വീകരിക്കണേ അല്ലാ. ഈ ഒരു നല്ല കാര്യം, അതായത് ഇപ്പൊ നമ്മൾ നിസ്കാരത്തിന് ശേഷമാണ് ആ ദുആ അരക്കുന്നതെങ്കിൽ ആ നല്ല കാര്യം, അതായത് ആ നിസ്കാരം എന്ന നല്ല കാര്യം, നമ്മൾ നോമ്പ് പിടിച്ചിട്ടാണ് ദുആ അരക്കുന്നതെങ്കിൽ നോമ്പെന്ന നല്ല കാര്യം, ഹജ്ജിന് ശേഷമാണെങ്കിൽ ഹജ്ജ് എന്ന നല്ല കാര്യം. ഇത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബിയും കൂടി ചെയ്ത ദുആയാണ്. പരിശുദ്ധമായ കഅബയുടെ പണി പൂർത്തീകരിച്ചതിനു ശേഷം അവരിങ്ങനെ കൈ ഉയർത്തി റബ്ബനാ തഖബ്ബൽ മിന്ന, അതായത് റബ്ബേ ഞങ്ങൾ ഈ കഅബ പണി പൂർത്തീകരിച്ചു, അത് നീ സ്വീകരിക്കണേ. ഇന്നക അന്തസ് സമീഉൽ അലീം, അല്ലാഹു നീ എല്ലാം അറിയുന്നവനാണ്, നീ എല്ലാം കേൾക്കുന്നവനാണ്. വതുബു അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ഞങ്ങളുടെ തൗബ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങൾക്ക് നീ തൗബ തരണേ അല്ലാ, പാപങ്ങൾ പുറത്തു തരണേ അല്ലാ. നിശ്ചയമായും നീ തൗബ സ്വീകരിക്കുന്നവനാണ്, പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്, നീ കരുണയുള്ളവനാണ്. ഇത് വല്ലാത്തൊരു ദുആയാണ് എൻ്റെ ഉമ്മച്ചിമാരെ. നമ്മളെല്ലാ ദുആകളിലും ഈ ദുആ എപ്പോഴെങ്കിലും ഉൾപ്പെടുത്തണം, മറന്നു പോവരുത്. നമ്മളൊക്കെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ആ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഈ ദുആ കൂടി നമ്മൾ ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞ് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. മറക്കണ്ട. രണ്ട്, വിശുദ്ധമായ ഖുർആൻ സൂറത്തു ആലി ഇമ്രാനിന്റെ 8-ാമത്തെ ആയത്ത്, റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അന്തൽ വഹ്ഹാബ്. ഇത് പലപ്പോഴും ആരും പറയാത്തൊരു ദുആയാണ്. കാരണം ഇത് ഒരുപാട് വലിയ ദുആയാണെന്നൊക്കെ പറഞ്ഞ ആളുകൾ ഒഴിവാക്കും. ഒഴിവാക്കല്ലേ എന്ന് പറഞ്ഞ് റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അന്തൽ വഹ്ഹാബ്. പ്രത്യേകിച്ച് നമസ്കാരങ്ങൾക്ക് ശേഷം ഒരുപാട് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു ദുആയാണ്. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ, ഞങ്ങളെ നീ സന്മാർഗത്തിൽ ആക്കിയതിന് ശേഷം ഞങ്ങളുടെ മനസ്സ് നീ തെറ്റിക്കരുതേ അല്ലാ. ഇന്ന് അല്ലയില്ല, ഇസ്ലാം മതമില്ല, ഇസ്ലാം മതം പൊട്ടമതമാണ്, അള്ളാഹിന്റെ റസൂലില്ല, അല്ലെങ്കിൽ അള്ളാഹിന്റെ റസൂലിനെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, ഇങ്ങനെ പറഞ്ഞ് നിരീശ്വരവാദവും യുക്തിവാദവുമൊക്കെ കൂടുന്ന കാലമാണ്. നമ്മുടെ മക്കൾ പലപ്പോഴും ഇത്തരത്തിലുള്ള അബദ്ധത്തിൽ പെട്ടു പോവാൻ സാധ്യതയുണ്ട്. പല മക്കളും അങ്ങനെ പെട്ടുപോയി. പടച്ചോൻ കാക്കട്ടെ, അള്ളാഹു എല്ലാവർക്കും സൽബുദ്ധി കൊടുക്കട്ടെ.
ആമീൻ. അതുകൊണ്ട് എൻ്റെ ഉമ്മച്ചിമാരെ, വാപ്പമാരെ, നമ്മളിപ്പോൾ മുസ്ലിമാണ്, അൽഹംദുലില്ലാ, നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്. നമ്മുടെ ഈ ഈമാനും നമ്മുടെ ഈ ഒരു ഇസ്ലാമിയത്തും അത് കുറഞ്ഞു പോവരുത്, അധികരിച്ചധികരിച്ചു വരണം. മരിക്കുന്ന സമയത്ത് ഈമാൻ കെട്ടി മരിക്കണം, കലിമ പറഞ്ഞു മരിക്കണം. അതിന് ഈ ദുആ നമുക്ക് കാരണമാണ്. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവ്, ലാ തുസിഉ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ, അല്ലാ നീ ഞങ്ങളെ സന്മാർഗത്തിലാക്കിയതിന് ശേഷം ഞങ്ങളുടെ മനസ്സ് നീ തെറ്റിച്ച് കളയരുതേ അല്ലാ. വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അന്തൽ വഹാബ്. അല്ലാഹു നിന്റെ കാരുണ്യം ഞങ്ങൾക്ക് നീ ഓശാരമായി തരണേ അല്ലാ, നിശ്ചയം നീ വലിയ ഔദാര്യവാനാണ് അല്ലാ. വഹാബ്, യാ വഹാബ് യാ അല്ലാ, അല്ലെ, അള്ളാഹുവിന്റെ വഹാബ് എന്ന ഇസ്മും കൂടി ചേർത്തിട്ടുള്ള ദുആയാണിത്. അപ്പൊ മറക്കണ്ട, ഈ ദുആ നമുക്കൊന്നുകൂടി പറഞ്ഞാലോ. റബ്ബനാ ലാ തുസിഉ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അന്തൽ വഹാബ്. രണ്ടാമത്തെ ദുആ. മൂന്ന്, വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ 201-ാമത്തെ ആയത്ത് ഏതാണത്? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുആ എന്ന് പറഞ്ഞാൽ ദുആഉൻ കാമിൽ എന്നാണ്, പരിപൂർണമായ ദുആ എന്ന എല്ലാ കാര്യവും അള്ളാഹുവിലേക്ക് ചോദിക്കുന്ന ദുആയാണ്. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ആത്തിനാ ഞങ്ങൾക്ക് നീ തരണേ അല്ലാ, ഓശാരമായി തരണേ അല്ലാ, ഫിദ്ദുന്യാ ദുന്യാവിൽ ഹസനതൻ നന്മ തരണേ അല്ലാ, അല്ലെ, എല്ലാം നന്മ. ഹസനത്തൻ എന്ന് പറയുമ്പോൾ നന്മ, നന്മ എന്ന് പറഞ്ഞാൽ മക്കളുണ്ടാവുക നന്മയാണ്, കല്യാണം കഴിക്കാൻ പറ്റുക നന്മയാണ്, അതുപോലെ ഹലാലായ സമ്പത്തുണ്ടാവുക നന്മയാണ്, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവുക നന്മയാണ്, നല്ല ആരോഗ്യമുണ്ടാവുക നന്മയാണ്, അല്ലെ, എല്ലാവരോടും നല്ല രൂപത്തിൽ പെരുമാറുക അത് നന്മയാണ്, സ്വഭാവം നന്നാവുക അത് ഇങ്ങനെ എന്തെല്ലാം ഉണ്ടോ എല്ലാ നല്ല കാര്യങ്ങളെല്ലാം നന്മയാണ്. അപ്പൊ നന്മയെ നമ്മൾ ചോദിക്കുന്നു, ദുന്യാവിൽ എല്ലാ നന്മയും അള്ളാഹുവെ തരണേ. വഫിൽ ആഖിറത്തി, ആഖിറത്തിലും നന്മ വേണം. സിറാത്ത് പാലം വേഗത്തിൽ കടക്കണം, അല്ലെ, വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കണം, നരകം കണ്ണുകൊണ്ട് പോലും കാണുന്നൊരവസ്ഥയെ തൊട്ടുള്ള കാവലുണ്ടാവണം, സ്വർഗത്തിൽ വേഗം കടക്കണം, അല്ലെ, നന്മയും തിന്മയും തൂക്കുന്ന സമയത്ത് നന്മയുടെ തട്ടിൽ ഭാരമുണ്ടാവണം. അതൊക്കെയാണ് അവിടുത്തെ നന്മ. അപ്പൊ ആ നന്മയും നമ്മൾ ചോദിക്കുന്നു. പിന്നെയോ വഖിനാ അദാബന്നാർ, അള്ളാഹുവേ കത്തിക്കാളുന്ന നരകത്തിൽ നിന്നും ഞങ്ങളെ കാക്കണേ അല്ലാ. അതോടൊപ്പം തന്നെ വഖിനാ അദാബന്നാർ, പടച്ചവനെ നരകശിക്ഷ അതൊട്ടും സഹിക്കാൻ പറ്റൂല. നരകത്തെ കാണുമ്പോൾ തന്നെ ആളുകൾ ബോധം കെട്ട് വീഴുന്നതാണ്. പിന്നെ അതിൽ കടന്നാലുള്ള അവസ്ഥ എന്താണ്? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ഈ ദുആ നമ്മൾ അധികരിപ്പിച്ചോ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇതാണ് മൂന്നാമത്തെ ദുആ. ഇനി നാല്, വിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലി ഇമ്രാനിന്റെ 147-ാമത്തെ ആയത്താണത്. ഇതൊരു ദുആയാണ്. ഏതാണ് ആ ദുആ? റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ വഇസ്റാഫനാ ഫീ അംരിനാ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. എന്ന് പറഞ്ഞേ, റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ വഇസ്റാഫനാ ഫീ അംരിനാ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. എന്താ അതിന്റെ അർത്ഥം? റബ്ബന ഗ്ഫിർ ലനാ, അല്ലാഹു ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ അല്ലാ, ദുനൂബനാ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ, വഇസ്റാഫനാ ഫീ അംരിനാ, അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ ചെയ്തു പോയ അതിക്രമങ്ങളുണ്ട്, അതും ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ അല്ലാ. വസബ്ബിത്ത് അഖ്ദാമന, ഞങ്ങളുടെ കാലുകൾ നീ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ. എങ്ങനെയാണ് നിർത്തേണ്ടത്? വൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികളായ ജനതയിൽ നിന്നും ഞങ്ങളുടെ കാലുകൾ നീ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ. ഏത് പ്രതിസന്ധി വന്നാലും ഏത് ശത്രു വന്നാലും പടച്ചവനെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകരുത് എന്നുള്ള ദുആയാണ്. ഒരുപാട് നേട്ടമുള്ള ദുആയാണ്. പ്രവാചകന്മാരുടെയൊക്കെ ദുആകളിൽ പെട്ടതാണ്. ഒരുപാട് സ്വാലിഹ്യങ്ങളൊക്കെ ചെയ്ത ദുആയാണ്. ചൊല്ലിക്കോ, റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ വഇസ്റാഫനാ ഫീ അംരിനാ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അഞ്ചാമത്തെ ദുആ വിശുദ്ധ ഖുർആൻ സൂറത്ത് ഇസ്രാഇന്റെ 24-ാമത്തെ ആയത്താണ്. ഏതാണത്? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. നമ്മുടെ ഉമ്മച്ചിക്കും വാപ്പച്ചിക്കും വേണ്ടിയുള്ള ദുആയാൻ. മരണപ്പെട്ട മാതാപിതാക്കളാവട്ടെ ജീവിച്ചിരിക്കുന്നവരാവട്ടെ അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ദുആയാണ് ഏത്? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ നന്മ കൊടുക്കണേ അല്ലാ, കരുണ ചെയ്യണേ അല്ലാ. ചെറുപ്പകാലങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി അവർ ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ട് അള്ളാഹുവേ, അതുപോലെ അതിനേക്കാൾ ഉപരി ഒരുപാട് നന്മ അവർക്ക് നീ കൊടുക്കണേ അല്ലാ, കരുണ ചൊരിയണേ അല്ലാ. നമ്മളെ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി നമ്മൾ ഈ ദുആ ചെയ്താൽ നമുക്ക് വേണ്ടി നമ്മുടെ മക്കൾ ദുആ ചെയ്യുമെന്നാണ്. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. ഇനി ആറാമത്തെ ദുആ ഖുർആൻ സൂറത്തുൽ ഫുർഖാനിന്റെ 74-ാമത്തെ ആയത്ത്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. പലപ്പോഴും നമ്മൾ ഈ ദുആഇന്റെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്, അതിന്റെ ശ്രേഷ്ഠത പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവാനും എല്ലാവിധ ബറക്കത്തുണ്ടാവാനും എല്ലാവിധ ഖൈറും സലാമത്തും കുടുംബത്തിൽ ഒരു എന്താ പറയാ സ്നേഹമുണ്ടാവാൻ, ദമ്പതിമാർക്കിടയിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹമുണ്ടാവാൻ, മക്കൾ നന്നാവാൻ, കുടുംബത്തിൽ എന്താണ് പിണക്കങ്ങൾ മാറി ഇണക്കമുണ്ടാവാൻ ഈ ദുആ അധികരിപ്പിക്കണമെന്ന സ്വർഗാവകാശികളുടെ ദുആയാണ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ.
ഈ ദുആ കേട്ടോ. ഇനി ഏഴാമത്തെ ദുആ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അഅറാഫിന്റെ 23-ാമത്തെ ആയത്ത്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. നമ്മൾ ഈ ദുആന്റെ അർത്ഥവും അതിന്റെ ശ്രേഷ്ഠതയൊക്കെ പലപ്പോഴായി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ദുആയാണ്. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങൾ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണം. നീ മാപ്പ് ചെയ്തില്ലെങ്കിൽ ഞങ്ങളൊക്കെ നഷ്ടമാളികളിൽ പെട്ടുപോകും എന്നുള്ള ഒരു ദുആയാണ്. നമ്മൾ ചെയ്തു പോകുന്ന അബദ്ധങ്ങളൊക്കെ അള്ളാഹുലേക്ക് ഏറ്റുപറഞ്ഞ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും പാപങ്ങൾ പൊറുപ്പിക്കാൻ പറ്റുന്നൊരു ദുആയാണ്. ഇതൊരു തൗബയാണ്, ഇസ്തിഗ്ഫാറിന്റെ വചനമാണ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. 7 ദുആ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതിനർത്ഥം പഠിച്ചിട്ടുണ്ട്, അത് ഖുർആനിൽ ഏത് സൂറത്തിലാണുള്ളതെന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ദുആയൊക്കെ, ഇതല്ല, ഇത് ഒരുപാട് ദുആയുണ്ട്. അപ്പോൾ ഈ ദുആകളും നമ്മുടെ ദുആകളിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ദിവസം ഒരുപാട് കണ്ട് സ്വലാത്ത് പറയുക, ദിക്ർ ഔറാദുകൾ ചൊല്ലുക, സ്വതക്കൾ അധികരിപ്പിക്കുക, സൂറത്തുൽ കഹ്ഫ് മറ്റ് സൂറത്തുകളെല്ലാ പാരായണവും നമ്മൾ മറക്കാതെ ഓതുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്കും പടച്ചവൻ സ്വർഗത്തിലെ ഉന്നത പദവിയാകുന്ന ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല വിട പറഞ്ഞു പോകുന്ന ഈ റബീഉൽ അവ്വൽ മാസവും ഇനി വരാനിരിക്കുന്ന റബീഉൽ ആഖിർ മാസവും അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ഖൈറാക്കി തരണേ അല്ലാ, ബറക്കത്തുള്ള മാസങ്ങളാക്കി നീ സ്വീകരിക്കണേ അല്ലാ, വിജയങ്ങൾ തരണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.